കയ്പമംഗലം ചളിങ്ങാട് റോഡിലെ പൊടിശല്യം മൂലം പൊറുതിമുട്ടിയിരിക്കുകയാണ് നാട്ടുകാർ. ചളിങ്ങാട് ഈസ്റ്റ് ടിപ്പു സുൽത്താൻ റോഡിലാണ് പൊടിശല്യം മൂലം ജനങ്ങൾ ദുരിതത്തിലായിരിക്കുന്നത്. പൈപ്പിടാൻ വേണ്ടി വാട്ടർ അതോറിറ്റി റോഡ് പൊളിച്ചതാണ് പൊടിശല്യത്തിന് കാരണമായത്. 2 മാസം മുമ്പാണ് റോഡ് പൊളിച്ച് പൈപ്പിടൽ ആരംഭിച്ചത്. ചളിങ്ങാട് RCUP school മുതൽ കാക്കാത്തിരുത്തി വരെയുള്ള ഭാഗമാണ് ഇപ്പോൾ റോഡ് പൊളിച്ച് പൈപ്പ് സ്ഥാപിച്ചു കഴിഞ്ഞത്. റോഡിന്റെ മധ്യഭാഗം കുഴിച്ചാണ് 700 mm വ്യാസമുള്ള DI pipe സ്ഥാപിച്ചത്. പൈപ്പിട്ട് കുഴി മൂടിയെങ്കിലും റോഡ് പൊളിഞ്ഞതോടെ ഇതിലൂടെ സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. വാഹനങ്ങൾ കടന്നു പോകുമ്പോഴുള്ള പൊടി മൂലം വ്യാപാരികളും വീട്ടുകാരും യാത്രികരും ദുരിതത്തിലായിരിക്കുകയാണ്. ഇരുചക്ര യാത്രികർ റോഡിലെ മണ്ണിൽ പുതഞ്ഞു വീണ് പരിക്കേൽക്കുന്ന അവസ്ഥയുമുണ്ട്. നാട്ടുകാർ രണ്ടു നേരം റോഡിൽ വെള്ളമൊഴിച്ചാണ് പൊടിശല്യത്തിന് ശമനം കാണുന്നത്. ഈ ഭാഗത്ത് കുഴിച്ച മണ്ണ് റോഡിൽ കിടക്കുന്നതും ഗതാഗത തടസ്സമുണ്ടാക്കുന്നുണ്ട്. റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് ഉടൻ പരിഹാരം കാണണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഒരു ഉത്തരവാദിത്തമില്ലാത്ത കളിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ റോഡാകെ പൊളിച്ചിട്ട് വണ്ടികൾക്കും പോകാൻ പറ്റില്ല, മനുഷ്യന്മാർക്കും പോകാൻ പറ്റില്ല, ഒരു സൈക്കിളിന് പോലും മര്യാദക്ക് പോകാൻ പറ്റൂ. വണ്ടിമ്മ ആൾക്കാർ സ്പീഡിൽ പോകുമ്പോൾ അവരമ്മ ചീത്ത പറയും. അപ്പോൾ അവരമ്മ എന്ത് ഞങ്ങൾക്ക് പതുക്കെ പോകാൻ പറ്റണില്ല എന്നാണ് പറയുന്നത്. എന്താ വെച്ചാൽ പതുക്കെ പോയി കഴിഞ്ഞാൽ കുലിയും കുഴിയും ശരീരം മൊത്തം വേദന എടുക്കല്ലേ. അവർ പറഞ്ഞു തരുന്നത് ഈ റോഡ് പകുതി ടാർ ചെയ്യും, പകുതി പണി ചെയ്യും, പകുതി ചെയ്യും എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. അതൊന്നുമില്ല, തനി നെറുകേടാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് എൻ്റെ കടയത്തെ പൊടി അടിച്ചിട്ട് കണ്ട കംപ്ലീറ്റ് കവർ ചെയ്തേക്കണം, ഷീറ്റിട്ട് ഫുള്ള് മറച്ചേക്കണം. അതിൻ്റേതായ കച്ചവടത്തിൻ്റെ വിഷയങ്ങൾ കുറേ ഉണ്ട്. പൊടി കയറിയിട്ട് ആകെ വിഷയം, സൗണ്ടൊക്കെ ആകെ പോയി. കഫക്കെട്ടിൻ്റെ കഫക്കെട്ടാ, പൊടി അടിച്ച് കയറിയിട്ടുണ്ടല്ലോ. വണ്ടിക്കാർ ചെറുവണ്ടിയും വലിയ വണ്ടിയും പതുക്കെ അവർ പോകില്ല, നല്ല സ്പീഡിലാണ് അവർ പോണത്. ഈ പൊടി അങ്ങോട്ട് കയറി കഴിഞ്ഞിട്ട് മൊത്തത്തിൽ ജലദോഷവും കഫക്കെട്ടൊന്നും മാറണില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ. അവിടെ.